ആത്മീയത അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് അവനവൻ്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റൊരാൾ അതിൽ അതിനെ നോക്കാനോ അല്ലെങ്കിൽ അതിനെ ചേഞ്ച് ചെയ്യിക്കാനോ അതിൽ വേറൊരു മതം കുത്തി നിറയ്ക്കാനോ ശ്രമിക്കരുത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു പഠിച്ചത്. അപ്പോൾ ഈസ്റ്റ് ഫോർട്ട്, കിഴക്കേക്കോട്ട എന്ന് പറയുന്ന ആ സ്ഥലത്ത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. പെന്തക്കോസ്തുകാർ വന്ന് പ്രസംഗിക്കുക യേശുവിൻ്റെ സുവിശേഷം, അതുപോലെ ലഘുലേഖകളും മറ്റും വിതരണം ചെയ്യുക, വീട് വീടാന്തരം കയറി ഇറങ്ങി ലഘുലേഖകൾ വിതരണം ചെയ്യുക. അത് മതപരിവർത്തനത്തിനല്ലാതെ എന്തിനാണ്? ഞങ്ങൾ ഹിന്ദുക്കൾ ഇവിടെ വിശാല മനസ്കരായതുകൊണ്ടാണ് ക്രിസ്തുമതവും ഇസ്ലാം മതവും മറ്റു മതങ്ങളും ഇവിടെ പ്രചരിപ്പിച്ചത്. അല്ല, അന്നേ നിങ്ങൾക്ക് ഞങ്ങൾ സ്ഥാനം തന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ മതങ്ങളിവിടെ വരില്ലായിരുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ മതം പഠിപ്പിക്കുന്നത്? ഇനി ഹിന്ദു മതത്തിലുള്ള കുറച്ച് പേരുണ്ട്, അവർക്കറിയില്ല. ചെറുതിലേ മുതലേ നമ്മുടെ അച്ഛനമ്മമാർ ഹിന്ദുമതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കീർത്തനങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ഗ്രൂപ്പിലുള്ള ആളുകൾ വന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ, വിവേകാനന്ദൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വീടിൽ വന്ന് പറഞ്ഞു തരിക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു മതവും ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് വീ വീട്ടിൽ നിന്നും ആ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് വളർത്തിയെടുക്കേണ്ടതാണ്. അമ്പലങ്ങൾക്ക് പരസ്യം കൊടുക്കരുത്. ഇന്ന അമ്പലത്തിൽ ചെന്ന് ഇന്നത് പൂജ ചെയ്താൽ ഇന്നത് കിട്ടും, ശത്രുസംഹാര പൂജ ചെയ്യുക, അല്ലെങ്കിൽ ഉത്തിഷ്ട കാര്യ പൂജ ചെയ്യുക, ഇതിൻ്റെയൊക്കെ അഡ്വർടൈസ്മെൻറ്റ്സാണ്. ഒരിക്കലും ദൈവത്തിന് നിങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ആണ് നിങ്ങൾ ദൈവത്തിനെ പ്രതിഷ്ഠിക്കേണ്ടത്. അതാണ് ക്ഷേത്രം. അതുപോലെ തന്നെ ചില ആൾക്കാർ സ്വന്തം മതം ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ വേണ്ടി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വേറെ ചില മതക്കാരെയും മാറ്റി അവരിലേക്ക് എടുക്കുന്നു. അവരുടെ പോപ്പുലേഷൻ കൂടി ലോകം ഭരിക്കാമെന്നാണ് അവരുടെ ഭാവം. അതും എന്താണ്, തീവ്രവാദത്തിലേക്കും മറ്റും പോവും. അതും തടയേണ്ടതാണ്. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത്, നമ്മുടെ ഭരണം, നമ്മുടെ ഭരണകക്ഷികൾ അതേതോ ആവട്ടെ, കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പിയോ അതോ കേന്ദ്ര ഗവൺമെൻറ്റോ, എല്ലാം ഇക്കാര്യങ്ങളിൽ വേണ്ട രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ നിയമ ഭേദഗതി വരുത്തണം. നമ്മൾ വളരെ പഞ്ചാര വാക്കുകളോടെയായിരിക്കും ഇവരെ സമീപിക്കുക. നോക്കൂ, ദളിതരും അതുപോലെ തന്നെ ആദിവാസികളുമൊക്കെ ഇവിടെയുള്ളവരാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള മലദൈവങ്ങളും മറ്റ് പല ദൈവങ്ങളുമുണ്ട്. അവരെ എന്തിനാണ് പിടിച്ചു കൊണ്ടുപോയി നെഞ്ചത്തടിക്കുന്ന പെന്തക്കോസ്തുകളാക്കുന്നത്? അതുവഴി അവർ വിചാരിക്കും അവർക്ക് കിട്ടുമെന്ന്. എന്നാലും അവിടെയും പള്ളികൾ, അധികൃത പള്ളികളാണ് അവർ പോകേണ്ടി വരുന്നത്. അതവർക്ക് മനസ്സിലാകുന്നില്ലേ?
സ്വന്തം ജനിച്ച ഗോത്രത്തിൽ അല്ലെങ്കിൽ മതത്തിൽ അല്ലെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവരെ സഹോദരങ്ങളായി കരുതുക. അങ്ങനെ വന്നാലേ ഇന്ത്യയുടെ വികസനം നടക്കുകയുള്ളൂ. ഇല്ല തമ്മിലടിച്ച് പിരിയേണ്ട ഒന്നല്ല. പക്ഷേ ഭാഗ്യത്തിനെന്തോ വളരെ സ്റ്റേബിളായിട്ടുള്ളൊരു ഗവൺമെൻറ് നമുക്കുണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികൾ ഇന്ത്യയിൽ നടക്കില്ല എന്ന് വിചാരിക്കുന്നു.